ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ, എന്തുണ്ട് വിശേഷം? രാവിലെ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് വീട്ടിലൊരു പൂജയുണ്ട്. അത് കഴിഞ്ഞിട്ട് പ്രാർത്ഥനയും വിളക്ക് കത്തിക്കലും എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി നേരെ വന്ന് എൻ്റെ ഷെഡ്യൂളുകൾ പറയുകയാണേ. ഇനി വേറെ അവിടെ നിന്ന് ഇറങ്ങി നേരെ പുറത്തിറങ്ങി ഗണപതി അമ്പലത്തിൽ വന്നു പ്രാർത്ഥിച്ചു, കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു. അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഇടപ്പള്ളി പള്ളി വന്നു, അവിടെയും മെഴുകുതിരി കത്തിച്ചു പ്രാർത്ഥിച്ചു. എന്നിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഊരുതണ്ടിയുടെ ഇറക്കമാണിത്. ഇനി നമ്മൾ എന്താണ് പരസ്യം, ബാക്കി കടയുടെ കംപ്ലീറ്റ് എല്ലാം നമ്മൾ സെറ്റാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് എന്താണ് വേണ്ടത്? മീഡിയയിലേക്ക് വേണ്ടി പോവുകയാണ് നമ്മൾ. മീഡിയ വേണം. നമ്മുടെ മീഡിയയായി നമ്മൾ ഇങ്ങനെ പബ്ലിസിറ്റി നമുക്കുള്ളത് കൊണ്ട് വലിയ പരിപാടികളൊന്നും നമുക്ക് ചെയ്യണ്ട. എങ്കിലും മീഡിയ സപ്പോർട്ടൊക്കെ നമുക്ക് വേണം. നമ്മുടെ മൂന്ന് രാഷ്ട്രീയക്കാരുടെ സപ്പോർട്ട് നമുക്ക് വേണം, അല്ലേ? നമ്മുടെ പിന്നെ എൻ്റെ ആ പരിസര പ്രദേശങ്ങളിലുള്ള ജനങ്ങളുടെ സപ്പോർട്ട് വേണം, അല്ലേ? അങ്ങനെയല്ലേ വേണ്ടത്? അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ഇറങ്ങിയതാണ്. അപ്പോൾ എൻ്റെ ചക്കരകളെ മറക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇത്ര തിരക്കിൽ ഈ വണ്ടിയിൽ ഇരുന്നിട്ടാണ് നിങ്ങളിലേക്ക് വരുന്നത്. പിന്നെന്താ പറയുക, ഭയങ്കര ചില കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേ ചില സ്ഥലത്തൊക്കെ എനിക്ക് ബോബനോട് ചോദിച്ചു ചെയ്യേണ്ട കാര്യങ്ങൾ ചില സമയത്ത് വിളിച്ചാൽ കിട്ടത്തില്ല. അപ്പം ഞാൻ സ്വന്തം തീരുമാനത്തിലങ്ങ് ചെയ്യുകയാണല്ലേ. എന്തായാലും എല്ലാം സക്സസ് ആയിട്ട് വന്നിരിക്കുന്നു. നമ്മളിനി നല്ല ഉദ്ഘാടകരെയൊക്കെ നമ്മൾ കൊണ്ടുവരികയാണ്. അത് ആരാണെന്നൊക്കെയുള്ള ഞാൻ വരും ദിവസത്തിൽ പറയാം. ഞങ്ങളും അവരും കൂടെ പങ്കുചേർന്നുകൊണ്ടാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. എന്നാലും നമുക്ക് ആരെങ്കിലും വേണം ചക്കരകൾ, ഒരു ഗും വന്നാലേ വരത്തുള്ളൂ, ഒരു രസമല്ലേ അതൊക്കെ. നിങ്ങൾക്ക് അവിടെ എൻ്റെ ഉദ്ഘാടനത്തിന് ഒത്തിരി പേര് വരുന്നുണ്ട്. നമ്മുടെ എൻ്റെ വ്യൂവേഴ്സിൽ തന്നെ ഒത്തിരി പേര് വരുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വരുമ്പോൾ ഒരു സന്തോഷം, എൻ്റെ കൂടെ വേറെ ആൾക്കാരെയൊക്കെ കാണാൻ വേണ്ടി അവർ വരുമ്പോൾ ഒരു ഓളം, അവിടെ വന്ന് എന്തെങ്കിലും ഒരു മധുരമൊക്കെ കൊടുത്ത് നല്ല സന്തോഷമായിട്ട് ഒരു ഓളം ഉണ്ടാക്കണ്ടേ നമുക്ക്. വീഡിയോ ക്യാമറയും ഒരു അനക്കമൊക്കെ വേണ്ടേ? അപ്പോൾ അതിൻ്റെ ഒരു സെറ്റപ്പിലേക്ക് പോവുകയാണ്. പിന്നെ വേറെന്താണ്?
ഉദ്ഘാടന ദിവസം.
ആ ഉദ്ഘാടന ദിവസം.
28. 28 പറഞ്ഞ.
അയ്യോ, ഇനി ഞാൻ അത് പറഞ്ഞില്ലെങ്കിൽ ശരിയാത്തില്ലല്ലോ. ഇന്നലെ ഞാനേ ഉദ്ഘാടനം പറയാൻ പറഞ്ഞില്ലേ, അപ്പൊ എന്താ കുറേ പേരൊക്കെ 25 22 പറഞ്ഞ്. ഞാൻ ഇനി പറയട്ടെ ദിവസം എന്താണെന്ന്. 28-ാം തീയതി രാവിലെ 9-നും 9:30-ക്കും ഇടയ്ക്കാണ്. ബാലൻസ് ഞാൻ ആരാണ് എന്താണെന്നൊക്കെയുള്ള പിന്നീട് പറയാം, ഞാൻ അനൗൺസ് ചെയ്യും ഇതിനകത്ത്. അപ്പോൾ 9-നും 9:30 ഇടയ്ക്ക് ബുധനാഴ്ച ദിവസം, കച്ചവടങ്ങൾക്ക് ബുധനാഴ്ചയാണ് നല്ലത്. അപ്പോൾ ആ ദിവസം ആണ് പൗർണമി ആയിക്കൊണ്ട് അന്നത്തെ ദിവസമാണ് നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്നത്. എൻ്റെ ചക്കരകളുടെ സമ്മാനമാണിതെല്ലാം. പിന്നെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമാണ് നിങ്ങളെ കിട്ടിയതും എനിക്ക് ഈ പ്രസ്ഥാനം തുടങ്ങാൻ ഒരു ധൈര്യം, ഒരു ചിന്ത എൻ്റെ ഉള്ളിൽ ഉണ്ടാക്കിയതുമെല്ലാം. അങ്ങനെ എൻ്റെ സമ്പാദ്യങ്ങളെല്ലാം എടുത്തിട്ടാണ് ഞാനിത് ചെയ്തത്. കുറച്ച് ഗോൾഡ് ഉണ്ടായിരുന്നു, കുറച്ച് അങ്ങനെ ഇങ്ങനെ ഉണ്ടായിരുന്നു, കുറച്ച് ചില്ലറയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്ത് റെഡിയായി. പിന്നെ കുറച്ച് നല്ല സുഹൃത്തുക്കളെ എനിക്ക് ഇൻവെസ്റ്റ് ചെയ്ത് ഇനിയും 1 2 3 പേരൊക്കെ എനിക്ക് ഇൻവെസ്റ്ററായി കിട്ടിയാൽ കൊള്ളാം കേട്ടോ. ആദ്യം കുറേ പേര് അടുപ്പിച്ച് നോക്കുമ്പോൾ ഞാൻ എല്ലാവരും തിരിച്ചു വിട്ട് വേണ്ട വേണ്ട മതി മതി ഇത്ര മതിയെന്ന്. എന്നാലും ഈ പരസ്യവും പബ്ലിസിറ്റിയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് നല്ല ഏഷ്യാനെറ്റ് പോലെ അങ്ങനെ നല്ല നല്ല ചാനലുകൾക്ക് നമ്മൾ പരസ്യം കൊടുക്കുന്നുണ്ട്. ഓരോ ബ്രാൻഡഡ് കമ്പനികളൊക്കെ കൊടുക്കുന്നുണ്ട്. നമ്മൾ ബ്രാൻഡായി കേട്ടാ. അപ്പം അങ്ങനത്തെ ചെയ്യണമെങ്കിൽ കുറച്ചുകൂടെ കാശ് ചിലവൊക്കെ ഉണ്ട്. അപ്പം ആരെങ്കിലും എന്നോട് ഇഷ്ടമുള്ളവരും സ്നേഹമുള്ളവരും എൻ്റെ ഒപ്പം സഞ്ചരിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, എൻ്റെ അടുത്തൊന്ന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് 2-3 പേര് ഒക്കെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇൻവെസ്റ്ററെ ഞാൻ ക്ഷണിക്കുന്നു. അപ്പോൾ ബോബൻ ചേട്ടൻ കൂടെ വന്നു കഴിഞ്ഞാൽ എല്ലാം ഫിനിഷ്. ബോബൻ ചേട്ടൻ സ്പോൺസർ അവിടെ ഇല്ല, അതുകൊണ്ട് അല്ലെങ്കിൽ ബോബൻ ഈ 20-ാം തീയതിക്കുള്ളിൽ എന്തായാലും വരും. അപ്പോൾ ഞാൻ അതിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ നിങ്ങൾ വരുന്നവരെ എനിക്ക് കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ ആൾക്കാർ, എൻ്റെ കൂടപ്പിറപ്പുകളാണ് അവർ, ബന്ധുമിത്രാദികൾ, അവരാണ് എൻ്റെ ബന്ധുമിത്രാദികൾ. അപ്പോൾ അവർ വരുന്ന കാണാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ ഇതിനെല്ലാം വേണ്ടിയുള്ള ഒരുക്കത്തിലാണ്. എനിക്കൊരു സാരി എടുക്കണം, എനിക്ക് ഒന്ന് നന്നായിട്ട് ഒരുങ്ങണം, എൻ്റെ ഒരു ദിവസം നമ്മുടെ ഒരു ദിവസം. പിന്നത്തെ ഒരു കാര്യം, ഞാൻ ഒറ്റയ്ക്ക് നടന്നാണ് ഇതെല്ലാം ചെയ്തത്. അപ്പോൾ അതിൻ്റേതായൊരു സന്തോഷമുണ്ട്. എനിക്കിതെല്ലാം കഴിഞ്ഞിട്ട് എൻ്റെ ചക്കരകളെ ഒന്ന് എനിക്ക് പൊട്ടി ഒന്ന് കരയുകയാണ്, കരയണം, ഒന്ന് റെസ്റ്റ് എടുക്കണം. എൻ്റെ ദൈവമേ, എനിക്ക് ദൈവത്തോട് നന്ദി പറഞ്ഞൊന്ന് കരയണം. ഇതൊക്കെയാണ് ചക്കരകളെ സംഭവങ്ങൾ. അപ്പം ഉദ്ഘാടനത്തിന് നിങ്ങൾ ഓരോരുത്തരും
ഉദ്ഘാടനത്തിന് ആളെ കാണാൻ പോകുന്നു. ആളെ കാണാൻ പോകുന്നു ഉദ്ഘാടനത്തിന് ക്ഷണിക്കാൻ.
പിന്നെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് ഇനി വരുന്ന ഇനിയുള്ള ദിവസങ്ങൾ അതൊക്കെയാണ്. നമ്മൾ ആരെങ്കിലുമൊക്കെ പ്രധാനപ്പെട്ട ആൾക്കാരെയൊക്കെ ക്ഷണിക്കണ്ടേ നമ്മൾ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെയൊക്കെ ക്ഷണിക്കാനുള്ള പരിപാടിയാണ് ഇനി. അപ്പോൾ എൻ്റെ തിരക്ക് ഏകദേശം ഇന്നത്തോണ്ടൊക്കെ പരിപാടികളെല്ലാം ഒതുങ്ങും. പിന്നെ ഈ തിരക്ക് ഉള്ളത് ഇതാണ്, ക്ഷണമാണ് നടക്കുന്നത്. അപ്പോൾ വലിയൊരു സംഭവമായിട്ട് തന്നെയാണ് ഞാനിത് ചെയ്യുന്നത് കേട്ടോ. ചെറിയ സംഭവമല്ല ഇത്, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സംഭവം തന്നെയാണ്. പിന്നെ ഒരുപാട് നല്ല, പിന്നെ എനിക്ക് നല്ല കുക്കിനെയൊക്കെ കിട്ടിയാൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്നെ വിളിക്കാൻ മറക്കില്ല. നല്ല ട്രഡീഷണൽ രീതിയിൽ നല്ല പിക്കിളൊക്കെ ഇടാൻ അറിയാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അവർക്ക് എല്ലാ സപ്പോർട്ടും ചെയ്ത് കൊടുക്കും. എൻ്റെ കൂടെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് വരാൻ. കുറേ പേരൊക്കെ, കുറച്ച് പേര് വിരലെണ്ണാവുന്ന കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ട്. എങ്കിലും ഞാൻ അവരെ ഒന്ന് ഇൻ്റർവ്യൂ ചെയ്ത് നോക്കും, അവരെ കൊണ്ട് തന്നെ ഇടിയിച്ച് നോക്കും കൊള്ളാവാ ഇല്ലേന്ന്. നല്ല ടേസ്റ്റി ആയിരിക്കണം. എന്നെ എങ്ങനെ നിങ്ങൾ വിശ്വസിക്കുന്നു അതുപോലെ ഞാൻ ഇറക്കുന്ന ഉൽപ്പന്നങ്ങളെയും വിശ്വസിക്കണം. ആ രീതിയിൽ കൈ കടിക്കുന്ന രീതിയിലുള്ള അച്ചാറുകളൊക്കെ ഇറക്കാൻ അറിയാവുന്നവരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വാ കേട്ടാ. അപ്പം മറക്കണ്ട, ആരെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വാ. ഞാൻ എളുപ്പം വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി അടുത്ത കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് പോവുകയാണ്. ഇനി എൻ്റെ കാര്യങ്ങളൊക്കെ ഷെഡ്യൂൾ വെച്ചായിരിക്കും. രാവിലെ രാവിലെ എന്നും ഞാൻ ഇനി വീഡിയോ ഇടാൻ നോക്കും കേട്ടോ. ചക്കരകളെ, നിങ്ങളെ ആദ്യം നിങ്ങളുടെ മുന്നിലേക്ക് വരും. നിങ്ങളുടെ അനുഗ്രഹമാണ് എനിക്ക് ആദ്യം. സ്നേഹം, ഇഷ്ടം, പ്രാർത്ഥനയൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. പിന്നെ കുറേ പേര് ജോലിക്ക് വിളിച്ചിട്ടുണ്ട്, ഞാൻ വിളിക്കും, അവരെല്ലാം ഞാൻ വിളിക്കും കേട്ടോ. വരും ദിവസങ്ങൾ അവരെയൊക്കെ തിരിച്ച് വിളിച്ച് ഞാൻ കറക്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഓക്കെ ചക്കരകളെ, ടാറ്റ, ബൈ ബൈ. ഇന്നത്തെ ദിവസം ടാറ്റാ.